അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ കുറേ ആളുകൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഫോണിൻ്റെ വർക്ക് അല്ലെങ്കിൽ ഒരു ഇതിൻ്റെ വർക്കൊന്ന് മുഴുവനായിട്ട് കാണിക്കുമെന്നൊക്കെ പറഞ്ഞു കണ്ട്. അപ്പോൾ ഞാനത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ വർക്കിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വർക്കല്ലേ വരിക, അതിൻ്റെ ഇടയിൽ വേറെ വർക്ക് വരും, അത് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതേപോലെ തന്നെ നമ്മൾ ഫോണിൻ്റെ സ്റ്റാൻഡ് വെക്കാൻ സ്റ്റാൻഡില്ലാതെ ഇതൊക്കെ ഞാനൊരു സ്ഥലത്ത് വെച്ച് കണ്ട് എടുക്കുന്നതാണ്. പിന്നെ അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മളോട് ഇങ്ങനെ ഒരു ആളുകൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടവർ ഇങ്ങനെ ഒരു പറയുമ്പോൾ നമ്മൾ എന്തായാലും അത് ചെയ്ത് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ നീട്ടി വലിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് വെച്ചാൽ ടാബിൻ്റെ ഒരു വർക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ചാർജ് കയറുന്നില്ല എന്ന് പറഞ്ഞു കൊണ്ടാണ് നമ്മളടുത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളടുത്ത് കിട്ടിയ പാടെ തന്നെ നമ്മൾ കസ്റ്റമറോട് പറഞ്ഞു, ഇതൊന്ന് അയച്ച് നോക്കിയിട്ട് എന്താണെന്ന് പറയണം, ഇത് വീണിട്ടുണ്ട്. അപ്പോൾ സോ ഇതിൻ്റെ ഉള്ളിലെ കണക്ടറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നമോ എന്തെങ്കിലും ആവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഊരി നോക്കിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇതിന് സി സിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സി സി മാറേണ്ട മുന്നേ തന്നെ സി സി എന്ന് പറയുന്നത് ചാർജിങ്ങിൻ്റെ കണക്ടറിനെയാണ് ഈ സി സി എന്ന് പറയുന്നത്. അറിയാത്തവർക്ക് മാത്രമായിട്ട് പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇത് മാറുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സി സിൻ്റെ അടുത്തായിരിക്കും നമ്മളെ ഈ മൈക്ക് വരുന്നത്. അപ്പോൾ ഈ മൈക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫ്ലെക്സ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ സി സി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഫ്ലെക്സ് മൈക്കിൻ്റെ ഉള്ളിലേക്കോ കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കോളിങ്ങോ അല്ലെങ്കിൽ വാട്സപ്പ് യൂസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ വോയിസ് കട്ടാവുക, അങ്ങനെ എന്തെങ്കിലും വോയിസ് വർക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. കുറേ ആളുകൾ ഇപ്പോഴും അത് ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു എക്സ്പീരിയൻസാണ്, നമുക്കത് പറ്റും ഇത് പറ്റും എന്നൊക്കെ. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ചിലത് നമുക്ക് റിട്ടേൺ വർക്കൊക്കെ വന്ന കേസുകളൊക്കെ ഉണ്ട് നമ്മൾ പല ആളുകളും ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്താ വെച്ചാൽ ഇതേപോലെ സി സി വേറെ സ്ഥലത്തുനിന്ന് മാറ്റി കണ്ടിപ്പോൾ നമ്മളടുത്ത് രണ്ട് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ചാർജിങ് കണക്ടർ മാറ്റിയതാണ്, അതിൻ്റെ ശേഷം മൈക്ക് വർക്ക് ചെയ്യുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്നുള്ളൂ, ആരും കുറ്റം പറയാനോ ആരും ഇതാക്കാനോ പറഞ്ഞതല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്നുള്ളൂ. അപ്പോൾ വേറെ ഒന്നുമല്ല, ആരും കുറ്റം പറയാനോ അങ്ങനെയൊന്നുമല്ല. സോ അപ്പോൾ നമ്മളെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൻ്റെ സി സി മാറ്റുന്ന ഇടയിൽ നമുക്ക് എന്താ പറയുക, നൈസായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ചെറിയൊരു സി സി ബോർഡും അതിന്മേ വലിയൊരു പണി കാര്യങ്ങളൊന്നും വന്നു കഴിഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ ഇതിൻ്റെ മുന്നേ ആരും ഓപ്പൺ ആക്കുകയോ ഒരു കളിയും കളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ പരിപാടി കഴിക്കാനും അതേപോലെ കസ്റ്റമർ കൊടുക്കാനും പറ്റിയ ഒരു വർക്കാണിത്. എന്ന് വെച്ചാൽ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് ആ വർക്കിൽ. എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെ ഭാഗത്തുനിന്നും എന്താ വെച്ചാൽ ഒരു ടെക്നീഷ്യനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു വർക്ക് തീർത്ത് കൊടുക്കുക എന്ന് പറയുന്നതും അതേപോലെ ആ കസ്റ്റമർ ഹാപ്പി ആവുന്നതും സത്യം പറഞ്ഞാൽ അത് വേറൊരു ഫീൽ തന്നെയാണ്. എന്ന് വെച്ചാൽ അവർ അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ആ വർക്കിൽ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതിരിക്കും. എന്ന് വെച്ചാൽ കുറേ നേരം വെയിറ്റ് ചെയ്തു അവരെ ചടപ്പിക്കുക, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു ടെക്നീഷ്യന്മാരും മനഃപൂർവ്വം ഒരിക്കലും നേരം വൈകിപ്പിക്കുക എന്നല്ല പറയുന്നത്. എന്താ വെച്ചാൽ ചില ഫോണുകൾ ചിലപ്പോൾ മണിക്കൂറുകളും ചില ഫോണുകൾ ദിവസങ്ങളും ആഴ്ചകളും ആവാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ചില വർക്കുകൾ അങ്ങനെ ആയിരിക്കും, ചില മദർ ബോർഡിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എവിടെയും കിട്ടാത്ത ഓരോ ചൊറ സെറ്റുകൾ കിട്ടിക്കഴിഞ്ഞാലാണ് ദിവസങ്ങളും അതേപോലെ ആഴ്ചകളൊക്കെ ആവുന്നത്. ഭാഗ്യത്തിന് ഈ ടാബിന് അങ്ങനെ ഒരു എന്താ ദിവസങ്ങളോ മാസങ്ങളൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. ആകെപ്പാടെ എനിക്ക് ഇതിന്മേൽ വർക്ക് ചെയ്യേണ്ട ഒരു ടൈം എന്ന് വെച്ചാൽ പന്ത്രണ്ട് മിനിറ്റായിട്ട് എനിക്ക് ഇതിന്മേൽ വർക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ലേശം കട്ട് ചെയ്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർക്ക് എടുക്കുന്ന ഇടയിൽ തന്നെ വേറെ വർക്കുകൾ വരാറുണ്ട്. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഇതിൻ്റെ ലോക്കിൻ്റെ ഒരു പ്രശ്നമായിരുന്നു, എഫ് ആർ പിൻ്റെ ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കണം. നമ്മളൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അതവിടെ പെൻഡിങ് ഇടാനോ അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാതിരിക്കാനോ പറ്റില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ചാർജ് ഇതൊക്കെ കയറുന്നുണ്ട്, വൺ പോയിൻറ്റ് സിക്സ് കയറുന്നുണ്ട്, നൈസായിട്ട് തന്നെ കയറുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണോ നമ്മൾ അയച്ചത് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രൂകളൊക്കെ എങ്ങനെയാണോ എവിടുന്നാണോ, ഈ ടാബിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ സ്ക്രൂ അവിടെ ഇവിടെ മാറിക്കഴിഞ്ഞാൽ ലൂസും അതേപോലെ ഈ ഇളക്കം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ എവിടുന്നേക്കാണോ സ്ക്രൂ ഊരി അത് കറക്റ്റായിട്ട് നമ്മളെ മൈൻഡിൽ വേണം, എവിടുന്നാണ് ഏത് ഭാഗത്തു നിന്നാണ് എന്നുള്ളതൊക്കെ. അല്ലെ സ്ക്രൂ മിസ്സാവുക അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൽ സൂക്ഷിക്കേണ്ട കാര്യമാണ്. മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളിതിൽ സൂക്ഷിക്കണം. നമ്മളൊരു പുതിയ കണക്ടർ മാറുകയാണെങ്കിൽ തന്നെ അത് മാറ്റി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും. അത് കസ്റ്റമറോട് പ്രത്യേകിച്ചൊന്ന് പറയും വേണം. ഇത് കേൾക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. പുതിയതായിട്ടുള്ള കണക്ടർ മാറുമ്പോൾ ജസ്റ്റ് ഒരു ചെറിയ ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറിയ രീതിയിൽ വലിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. ഒറ്റയടിക്ക് വലിക്കലോ ഒറ്റയടിക്ക് കുത്തലൊക്കെ ആയി കഴിഞ്ഞാൽ വീണ്ടും ആ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ എന്തായാലും നമ്മളെ വർക്ക് ഇവിടെ സക്സസ് ആയിട്ടുണ്ട്, റെഡിയാണ്, ചാർജൊക്കെ പക്കായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോകൾക്കായിട്ട് നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്, വീണ്ടും കാണാം.